ഹലോ, ഇന്ന് കുറച്ച് പ്ലാന്റ്സുകളൊക്കെ എടുക്കാൻ വന്നതാണ്. ഒരുപാടൊന്നുമില്ല, ചെടികളൊക്കെ ഏകദേശം തീർന്നു തുടങ്ങി. ഏകദേശമല്ല, ഏറെക്കുറെ. അപ്പം ഇനി ഇതാ ഇങ്ങനത്തെ കുറച്ച് വലിയ പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനത്തെ വലിയത് ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഇത് പൂക്കളൊക്കെ വിരിയുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അന്നേരം ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. വലിയ പ്ലാന്റ്സ് വേണ്ടവർ അന്നേരം ഞാൻ ആവുന്നതിൻ്റെയൊക്കെ ഫോട്ടോസും അയച്ചു തരുന്നതായിരിക്കും. ആ വലിയ ചട്ടിയിലുള്ളതൊന്നും ഇപ്പോൾ കൊടുക്കുന്നില്ല കേട്ടോ. വലിയ മദർ പ്ലാന്റ്സ് ഒന്നും ഈ ഒരു വലുപ്പത്തിലുള്ളതേ കൊടുക്കുന്നുള്ളൂ. വലിയ പ്ലാന്റ്സ് ചോദിച്ച കുറച്ച് പേരൊക്കെ ഉണ്ട്. പക്ഷേ എന്നെങ്കിലും കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോയിൽ കൂടി അറിയിക്കുന്നതായിരിക്കും. ഇപ്പം നിലവിൽ ഈ കറുത്ത ചട്ടിയിലുള്ളത് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അത് തന്നെ അത്യാവശ്യം വലിയ പ്ലാന്റ്സുകളൊക്കെയാണ്. ഇതിപ്പം ചട്ടിയൊക്കെ മാറ്റാനുള്ള ടൈമുമായി. അപ്പം അടുത്തൊരു വലിയ ചട്ടിയിലേക്കൊക്കെ വെക്കും വെച്ച് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് തന്നെ ഈ ചെടികളൊക്കെ ഒന്നുകൂടി ഉഷാറായിക്കോളും. ഇപ്പോൾ ഇതിവിടെ ഈ മഴയത്താന്ന് പറഞ്ഞല്ലേ, മഴയത്ത് ഒരാഴ്ച കഴിഞ്ഞാൽ ഇതൊക്കെ ഷെഡിലേക്ക് മാ മാറ്റും. ഷെഡിൻ്റെ പണി ഇവിടെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. കാലൊക്കെ നാട്ടിക്കഴിഞ്ഞ് ഇനി റൂഫൊക്കെ ഇടാനേ ഉള്ളൂ. ചെറിയ ചെറിയ കുറച്ച് പണികളൂടി. അപ്പോൾ ഒരാഴ്ചയോ ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ ഇവരൊക്കെ ആ ഷെഡിലേക്ക് മാറും. പിന്നെ ഇതിലൊക്കെ പൂക്കളാവും. ഇത് കണ്ടില്ലേ, മുകളിൽ വാർപ്പ് വാർപ്പിൻ്റെ മുകളിൽ വെച്ച് ഇവിടെ ഇങ്ങനെ ഷീറ്റ് ഇട്ടതാണ് മുകളിൽ. അപ്പോൾ അത് കാരണം ഇവിടുത്തെ ചെടികളൊന്നും ഒന്നും ആയിട്ടില്ല, നിറച്ച് പൂക്കളുമുണ്ട്. ഇതാ ഇതിൻ്റെയൊക്കെ ഇനി തൈകൾ അടുത്തൊരു സീസണിലേക്ക് ആവുന്നതായിരിക്കും. ഇതിന്നിപ്പം കട്ടിങ്സ് എടുക്കാനായതും ആവാത്തതൊക്കെ ഉണ്ട്. ആയതായത് ഇനി ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്യും. ഈ ഒരു ചെടി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി കളറാണ് സിംഗിൾ പെറ്റലിൻ്റെ നല്ല. അപ്പോൾ ഇതൊക്കെ അടുത്തൊരു സീസണിലേക്ക് നമുക്ക് ആവും. പിന്നെ വിത്ത് ചോദിച്ചവരുണ്ട്. വിത്ത് ഇവിടെ കൊടുക്കുന്നില്ല, ഇവിടെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കുന്നുണ്ട്. ഈ ഒരു ചെടി വെള്ള ഡബിൾ പെറ്റലാണ്, നാലെണ്ണം ഉണ്ട്. അതിലൊരാളൊന്ന് ചോദിച്ചു. അതിൽ ഫ്ലവർ വിരിഞ്ഞിട്ടില്ല, ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ട് ആദ്യമായിട്ട് അതിൻ്റെ തെളുപ്പൊക്കെ വന്നതാണ്. അപ്പം വിത്ത് കുറേ പേര് ചോദിച്ചു, വിത്ത് കൊടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായല്ലോ. പിന്നെ ഇതാ ഈ ചെടികളൊക്കെ ഒന്ന് എടുക്കാൻ വന്നതാ. ഒരുപാടൊന്നുമില്ല കൊടുക്കാനുള്ള ഈ സ ഈ ഭാഗത്ത് തന്നെയല്ലേ, പൂക്കളൊന്നും അധികം ഇല്ല, കുറച്ച് ഗ്രാഫ്റ്റ് ചെയ്യാത്തതുണ്ട്. പിന്നെ ഇതാ ഈ ഗ്രാഫ്റ്റ് ചെയ്യാത്തതിലൊക്കെയാണ് ഇനി മറ്റേ വലിയ ഫ്ലവറുള്ളതിൻ്റെയൊക്കെ കട്ടിങ്സ് എടുത്ത് ചെയ്യാനുള്ളത്. ഇവിടെ ഞാൻ വെറൈറ്റി ചോദിക്കുന്നവരുണ്ടായിരുന്നു. വെറൈറ്റി നമുക്ക് തൈകളാണ് കൊടുക്കാനില്ലാത്തത്. വെറൈറ്റികൾ ഇവിടെ ഇരുന്നൂറിൽ മേലെ ചെടികളുണ്ട്, പലതരം വെറൈറ്റികൾ. പക്ഷേ തൈകൾ നമുക്ക് അന്നേരം കൊടുക്കാനില്ല. അതുകൊണ്ടാണ് ഞാൻ വെറൈറ്റികളില്ല എന്ന് പറയുന്നത്.
ഇവിടെ ഞാനിതിങ്ങനെ ഓൺലൈനിൽ കൊടുക്കുന്നതിന് മുന്നേ കുറച്ചൊക്കെ വീട്ടിൽ വന്ന് വാങ്ങിക്കുന്നവരുണ്ടായിരുന്നു. ബാബുച്ചേട്ടന് ഓൺലൈനിൽ ചെടി കൊടുക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ അതാ ഈ ഒരു ഇത് ചോദിച്ച ആളുണ്ടായിരുന്നു കേട്ടോ. ഇതിനൊക്കെ പേരുള്ള, സത്യത്തിൽ പേരൊന്നും എനിക്കധികം അറിയില്ല. കസ്റ്റമറിനോട് പേരൊക്കെ ചോദിച്ചവരുണ്ട്, ഈ ചെടി ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ ഈ മഞ്ഞ ചോദിച്ച കുറേ പേരുണ്ടായിരുന്നു. ഇതൊക്കെ നമുക്ക് അടുത്തൊരു സീസണിലേക്ക് ഇതെല്ലാം റെഡി ആയിരിക്കും. അപ്പം ആയി വരുമ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. കുറേ പേര് ചെടി ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ ഉണ്ട്. ആർക്കും മനഃപൂർവ്വം തരാത്തതല്ല, എപ്പോഴും പറയുന്നതാണ്. കാരണം ഒരു ചെടി ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരേ സമയം നമ്മൾ ഫോട്ടോയും ഇതൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ തിരിച്ച് മറുപടി പറയാൻ ഞാൻ ലേശം വൈകും. അപ്പോഴത്തേക്ക് ആരാണ് ആദ്യം പൈസയും ഇട്ട് ചെടി ഓർഡർ ചെയ്യുന്നത് അവർക്കത് കൊടുത്തു പോകുന്നതാണ്. ഇതാ ഈ വെള്ളയൊക്കെ കണ്ടില്ലേ, വെള്ളയൊക്കെ നല്ല ഹെൽത്തിയായ പൂവുള്ള കേട്ടോ. മഞ്ഞ ഇവിടെ പലതരം മഞ്ഞകളുണ്ട്. മഞ്ഞയൊക്കെ ചോദിച്ചവരുണ്ട്. എന്തായാലും അടുത്ത സീസണിലേക്ക് മഞ്ഞ ചോദിച്ചവർക്കൊക്കെ കൊടുക്കാം. ഏറ്റവും കൂടുതൽ ചോദിച്ചൊരു കളറ് ചുമപ്പാണ്. ഞാൻ വീഡിയോ ഇടുന്ന ഒരു ചുവന്ന ചെടിയില്ലേ, അത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് സിംഗിൾ പെറ്റലിൻ്റെ. അപ്പം അതൊക്കെ സിംഗിൾ അതിപ്പോൾ എടുക്കാൻ ആയിട്ടില്ല, ഓഗസ്റ്റിൽ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിപ്പം അതിൻ്റെ ഒരു മൂപ്പ് ആവാനുണ്ടല്ലോ. അപ്പം പിന്നെ ഇതാ ഇവിടെ ഈ ഒരു സൈഡിലേക്ക് കണ്ടോ, ഇതിനൊക്കെ എന്ത് ഭംഗിയാ അറിയോ. പിന്നെ ഒരു വെറൈറ്റി ഉണ്ട് ഇവിടെ. ഇതാ അതിൻ്റെ ഇതളിന് കണ്ടില്ലേ ഒരു പ്രത്യേകത. പിന്നെ ഓരോ പൂവും റോസ് വെറൈറ്റി ആണെങ്കിലും പലതരം റോസ്, യെല്ലോ ആണെങ്കിലും പലതരം യെല്ലോ. എനിക്ക് കാണുമ്പോൾ കുറേയൊക്കെ ഒരുപോലെ തോന്നും കേട്ടോ. പക്ഷേ ചേട്ടൻ പറയും അതല്ല ഇത്, ഇതല്ല അതെന്നൊക്കെ പറയും. എന്തായാലും ഇവിടെ വന്ന് വന്നിപ്പോൾ കുറേ ചെടികളൊക്കെ ഞാനും പഠിച്ചു. പക്ഷേ ചെടികളെ പേരൊന്നും ഇപ്പോഴും പഠിച്ചിട്ടില്ല. ആകെ ഒരു ഫാത്തിമനെ എനിക്കറിയുള്ളൂ. അപ്പം എന്താ കുറച്ച് വലിയ പ്ലാന്റ്സുകളും ഉണ്ട് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൽ കുറച്ചൊരു കട്ടിങ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇതിൻ്റെ ഇടയിലൊരു ചെടി ഞാൻ കണ്ടിരുന്നു, ഇപ്പോൾ കാണിച്ചു തരാം. അതൊരു തണ്ടിലാണ് പൂക്കളൊക്കെ കൂടുതലായിട്ട് പൂക്കളുള്ളത്. ഇതാ കണ്ടോ, ഇത് തണ്ടുമുക്കൂടെ കുറച്ച് പൊക്കവും വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു രണ്ട് മൂന്ന് പ്ലാന്റ്സുകളുണ്ട്. പിന്നെ അതാ അവിടെ ഒരു വെറൈറ്റി കളറ്. കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഇപ്പം പുതിയത് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം അതൊന്നും കട്ടിങ്സൊക്കെ എടുക്കാനുള്ള. ഇതൊരു കൊടുക്കാനുള്ള ചെടിയായിരുന്നു കേട്ടോ. പക്ഷേ ഇതിനൊരു ആരോഗ്യക്കുറവുണ്ട് ഈ ചെടിക്ക്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇത് നമുക്കിപ്പം കൊടുക്കണ്ട, അതൊക്കെ ഒന്ന് ഉഷാറാവട്ടെ എന്നിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ വെച്ചതാണ്. പക്ഷെ ചെടിക്ക് കുഴപ്പമൊന്നുമില്ല.
കുറച്ചൊരു അത് അടുത്ത റിപ്പോർട്ട് ചെയ്യാനായതും അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ്, അല്ലാണ്ട് വേറെ അതിന് ചെടിക്കൊന്നും കേടില്ല. ഇത് കണ്ടില്ലേ, ഇത് വേറെ കളർ, ഒരു വയലറ്റ് കൂടിയ. ഇതിൻ്റെയൊക്കെ ഇതളിനൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കേട്ടോ, ഒരേപോലെ തോന്നിയാലും. ഇതാ കുഞ്ഞിത്തൈകളും കുറച്ച് മുളയ്ക്കാത്തതൊക്കെ ഉണ്ട്. ഇനി വിത്ത് പാകി പുതിയത് മുളപ്പിക്കുകയും വേണം. പിന്നെ കുറേ ഡി ടി ഡി സി വഴിയും പ്രൊഫഷണൽ വഴിയും പോസ്റ്റൽ വഴിയൊക്കെ ആയിരുന്നു ചെടി അയച്ചുകൊണ്ടിരുന്നത്. ഡി ടി ഡി സിയിൽ മാത്രമേ കുറച്ച് ചാർജ് കൂടുതലുള്ളൂ. ഇതാ ഈ കാണിക്കുന്ന ചെടികൾ കൊടുക്കാനുള്ള കേട്ടോ. ഈ ഒരു ഒരു നാലഞ്ചെണ്ണം ഉണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ ഇത് വോയിസൊക്കെ കൊടുക്കുമ്പോൾ ചിലപ്പോൾ ആരെങ്കിലും ഓർഡറൊക്കെ തന്നവരുണ്ടാവും കേട്ടോ, നോക്കിയിട്ടില്ല. അപ്പം ഞാനുണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിലും ചിലപ്പം ഇതിന് ഓർഡർ ആയതും ഉണ്ടാവും. എന്തായാലും ഇത്രയും കുറച്ച് ചെടികളേ ഉള്ളൂ കൊടുക്കാൻ. അപ്പോൾ ഇതുവരെയൊക്കെയാണ് എടുക്കാൻ വന്നത്. കണ്ടോ, നല്ല ഹെൽത്തിയായ ചെടികളാണ്. പിന്നെ ചെറുതൊക്കെ ചിലതിനൊക്കെ ചെറിയ എന്തെങ്കിലും നമ്മൾ കാണിച്ചാലും ആ കവറിന്ന് അഴിക്കുമ്പോഴേക്കും അതിന് ചിലപ്പം കാഡക്സിനൊക്കെ വലിപ്പക്കുറവുള്ളത് അറിയാൻ പറ്റുള്ളൂ. ഇതൊക്കെ നല്ല ഹെൽത്തിയായ ചെടികളാണ്. പിന്നെ ഇതാ കണ്ടില്ലേ, ഇതും ഈ ചെടിയൊക്കെ ഞാൻ ഒരുപാട് പേർക്ക് കാണിച്ചു കൊടുത്തായിരുന്നു. പിന്നെ ഒരാൾക്ക് മാത്രം എനിക്ക് കൊടുക്കാൻ പറ്റാത്തുള്ളൊരു ആ ആളിനോട് ഇരുന്നൂറ്റമ്പതിൻ്റെ ഒരു നാല് ചെടി വേണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ അത് പറഞ്ഞെങ്കിലും അതിന് മുന്നേ ചെടികൾ വേറെ ആൾക്കാർ അതിന് പൈസ തന്ന് അങ്ങനെ ഞാനതിന് പ്രത്യേകിച്ച് മറുപടിയൊന്നും പിന്നെ കൊടുത്തില്ല. അപ്പോൾ ഇതാ ഇതൊക്കെ നല്ല ശരിക്കും അടുത്ത റീപോട്ടിങ് ആവാനായ കുറേ തൈകളുണ്ട് കേട്ടോ. ഇതൊരു ഗ്രാഫ്റ്റ് ചെയ്യാത്ത ഒരു പ്ലാന്റ് തന്നെ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. കണ്ടില്ലേ, അതിൻ്റെ ഇലയൊക്കെ തന്നെ നോക്കിക്കേ, മൊത്തത്തിലുള്ള ചെടീൻ്റെ. ഗ്രാഫ്റ്റ് ചെയ്യാത്തതൊക്കെ പുതിയ ഫ്ലവർ വന്നതുമാണ്. സാധാ പോസ്റ്റിൽ അയക്കുമ്പോൾ ലേശം താമസമായിരിക്കും കേട്ടോ കിട്ടാൻ. സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ വേഗം കിട്ടും. പോസ്റ്റ് ഓഫീസിൽ ആകുമ്പോൾ അവരങ്ങനെ നമ്മൾ കൊറിയറിലൊന്നും കൊടുക്കുന്ന മാതിരി ലൈവ് പ്ലാന്റ് എന്നൊക്കെ എഴുതിയാലും അവരതെല്ലാം കൂടെ ഒരു കവറിലിട്ട്, കുറ്റം പറയുന്നതല്ല, നമ്മൾ ലൈവ് പ്ലാന്റ് എഴുതിയാൽ അവരത് കാണുന്നില്ല. അത് ഒന്നിച്ച് ചാക്കിൽ, എന്നോട് അങ്ങനെയാണ് പറഞ്ഞത്, ചാക്കിലായിരിക്കും ഒരുമിച്ച് ചെടിയാന്നൊന്നും അങ്ങനെ. അയ്യോ അതൊന്ന് പൂ വീണും പോയി. ഇത് നല്ലൊരു അതിൻ്റെ Caduxവലിയകൊടുക്കാനുള്ളതും ഉണ്ടല്ലേ, പൊക്കി വെച്ച് കഴിയുമ്പോൾ നല്ലൊരു ഇത് ഈ ഒരു വെൽ അടുത്ത ദിവസം അത് റിപ്പോർട്ട് ചെയ്തൊരു ചെടിയായിരുന്നു.
അപ്പോൾ അയക്കുകയാണെങ്കിൽ സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ ഒന്നുകൂടി അത് പെട്ടെന്ന് എത്തും. പിന്നെ അല്ലെങ്കിൽ ഡി ടി ഡി സി പ്രൊഫഷണലൊക്കെ ഇന്ന് അയച്ചാൽ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് കിട്ടും. പിന്നെ വീട്ടിലെത്തി കിട്ടുന്നത് പോസ്റ്റിലെ വഴിയായിരിക്കും. മറ്റേതൊക്കെ എല്ലാ സ്ഥലത്തൊന്നും അവർ കൊണ്ട് കൊടുക്കില്ല, നമ്മൾ പോയി എടുക്കേണ്ടി വരും. ഇനി വേറെ ഇന്നത്തെ ഓർഡറിൽ ഒരു ചെടി എടുത്തപ്പോൾ ലേശം അതിൻ്റെ Caduxവലിയകൊടുക്കാനുള്ളതും വളരെ കുറവാണ്. അപ്പോൾ അതിൻ്റെ ചെടി പൈസ അവർ കുറച്ച് കുറച്ച് തന്നിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ കവറ് മാറ്റാത്തതുകൊണ്ടാണ് ഇതൊന്നും അധികം വളരാതെ പോയത്. ഇതൊക്കെ നമ്മളിനി പുതിയ റിപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിക്കോളും. അത് ഞാൻ അവരോട് പറഞ്ഞ അവർക്ക് കുറച്ച് അതിൻ്റെ പൈസ കുറച്ച് തന്ന പൈസ അവർക്ക് തിരിച്ച് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ പേര് പറയും വില കൂടുതലാന്നൊക്കെ. ഇത് ഇവിടെ തന്നെ ചെയ്ത് ഇവർ തന്നെ ചെയ്യുന്ന ചെടിയാണ്, പുറത്തുനിന്ന് വരുന്നതൊന്നല്ല. ഇത് സാധാരണ കുറേ പേര് പറയും നമ്മൾ ഓർഡർ കൊടുത്തപ്പോൾ ആ കളറായിരുന്നു, വന്നപ്പം എല്ലാം ഒരേ കളറാന്നൊക്കെ. പക്ഷേ ഇവിടെ ഞാൻ പൂവായതിന് ശേഷമാണ് അധികവും കൊടുക്കുന്നത്. പിന്നെ കുറച്ചൊക്കെ നമ്പർ വെച്ചിട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി ആർക്കെങ്കിലും ഇതിന് മുന്നേ നമ്പർ വാങ്ങിയവരുണ്ടല്ലോ, അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇതിൻ്റെയൊക്കെ വേരുകൾ നോക്കിക്കേ, എല്ലാത്തിനൊന്നും ചിലതിന് മാത്രമേ ഇങ്ങനെ നല്ല ഉഷാറായിട്ട് വേരുകൾ കടക്സിൻ്റെ പുറത്തേക്ക് വന്നതുണ്ടാവുള്ളൂ. അപ്പോൾ വേരുകൾ കുറച്ചൊക്കെ വെട്ടി കൊടുത്തിട്ട് നട്ടാൽ മതി കേട്ടോ. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ സാഫിലൊന്ന് മുക്കി വെച്ചിട്ട് വേണം. മുക്കി ഒന്ന് ഒന്നുണങ്ങിയതിന് ശേഷം നട്ടാൽ മതി. അധികം വെള്ളവും കൊടുക്കണ്ട. അപ്പം എന്താ വളം ഇടേണ്ടതെന്നൊക്കെ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടേനി. അപ്പം അതുപോലെയൊക്കെ ഒന്ന് വളമൊക്കെ ഒന്ന് അടിച്ച് കൊടുക്കുക. നല്ലതിൻ്റെയൊക്കെ വേര് നോക്കിക്കേ, നല്ല എല്ലാത്തിലൊന്നും ഇത്രയും വേരുകളുണ്ടാവും കേട്ടോ. പിന്നെ അതാ കുറച്ച് വലിയ പ്ലാന്റ്, ഒരു രണ്ട് വലിയ പ്ലാന്റ് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ രണ്ട് ചെടിയിൽ ഒന്ന് ഇതായിരുന്നു. അപ്പോൾ ഇത് എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ബാബുചേട്ടൻ പറഞ്ഞ് ഇതിൻ്റെ ഗ്രാഫ്റ്റിങ് കറക്റ്റായിട്ടില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനത് കസ്റ്റമറോട് പറഞ്ഞപ്പോൾ കുഴപ്പമില്ലയെന്നും പറഞ്ഞു. അപ്പം വേറെ ഏതേ ഉണ്ടെങ്കിൽ കാണിച്ചു തരാൻ പറഞ്ഞിട്ട് അവർക്കിതിൻ്റെ കടക്സാണ് പ്രാധാന്യം, ബോൺസായി പോലെ ആക്കാനാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ നൂറ്റി ഇരുപത്തി മൂന്ന് ഞങ്ങൾ മാറ്റി വെച്ചു. പിന്നെ ഒന്ന് ഈ ചെടിയായിരുന്നു. അപ്പം ബാബുചേട്ടൻ തന്നെയാണുള്ളത് ഗ്രാഫ്റ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ എടുത്തപ്പോഴാണ് അറിയുന്നത് അതിൻ്റെ ഗ്രാഫ്റ്റിങ് കറക്റ്റ് ആയിട്ടില്ല എന്നുള്ളത്.
അങ്ങനെ അവർക്ക് വേറൊരു ചെടിയും കൊടുക്കാമെന്ന് വെച്ച് ഇതിൻ്റെ ഫ്ലവർ വീണ് പോയിട്ടോ. അപ്പോൾ അതേതായാലും മറ്റേ ചെടി ഞങ്ങളവിടെ മാറ്റി വെച്ചു. ഒന്ന് ഇതെടുത്തു, ഇനിയൊരു ചെടി മറ്റേ ഒന്നിച്ച് മുറ്റത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് എടുത്തിട്ട് അവർക്ക് കാണിച്ചു കൊടുത്തിട്ടാണ് എടുക്കേണ്ടത്. പിന്നെ ഇതാ ഇതൊരു മൂന്നാല് ചെടി വേറൊരു ഒരു ഇത് മുന്നേയൊക്കെ വാങ്ങിയ ആൾ ആൾക്ക് വേണ്ടിയിട്ടുള്ള കേട്ടോ ഇത്. ഇതിൻ്റെ Caduxവലിയകൊടുക്കാനുള്ളതും കണ്ടില്ലേ, നല്ല ഇതൊക്കെ നമ്മൾ പൊക്കി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ ഇതൊക്കെ ചട്ടി അടുത്ത ചട്ടിയിലേക്ക് വെച്ച് കുറച്ച് ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് തന്നെ ഇവരൊക്കെ ഉഷാറായിക്കോളും. ഇലയൊക്കെ ഒന്ന് ചിലപ്പം കൊഴിഞ്ഞെന്ന് വരും, ആരും കാര്യമാക്കണ്ട. ഈ ഇതിൽ ഇതിലാണ് ആ മഞ്ഞ ചെടി പോയത്. മഞ്ഞയ്ക്ക് കുറേ പേര് ചോദിച്ചായിരുന്നു. ഈ മഞ്ഞയല്ല, മറ്റേ ഒരു ഓറഞ്ച് കൂടിയ മഞ്ഞ ഉണ്ടായിരുന്നല്ലോ അത്. ഇതിൽ മൂന്നും മൂന്ന് തരം മഞ്ഞകളാട്ടോ. ഒരു ലൈറ്റ് മഞ്ഞ, പിന്നെ ഒരു മഞ്ഞയും മെറൂണോട് കൂടിയത്, പിന്നെ ഒരു മഞ്ഞയും ഓറഞ്ചോട് കൂടിയ, ആ മൂന്ന് കളറും ഈ ഒരാൾ തന്നെയായിരുന്നു വാങ്ങിയത്. ഒക്കെ ഞാൻ ലാസ്റ്റത്തെ ഒരു വീഡിയോയിൽ ഇട്ടതായിരുന്നു. അപ്പം ഇതിൻ്റെയൊക്കെ Caduxവലിയകൊടുക്കാനുള്ളതും കണ്ടില്ലേ, ചിലത് നല്ല വലിപ്പമുണ്ടാവും, ചിലതിന് അത് ഈ ചട്ടി മാറ്റാനായ ചെടികൾക്കാണ് കാഡക്സിന് വലിപ്പക്കുറവുള്ളത്. നമ്മളിനി പുതിയ ചട്ടിയിലേക്കൊക്കെ മാറ്റുമ്പോൾ അതൊക്കെ ഉഷാറായി വന്നോളും. ഇതാ ഈ ഒരു മഞ്ഞ മഞ്ഞ അന്ന് ഫോട്ടോ എടുത്തപ്പം കുറച്ചുകൂടി നല്ല ഡാർക്ക് മഞ്ഞയായിരുന്നു കേട്ടോ. അപ്പോൾ അത് മൂന്നാല് ദിവസമായില്ലേ, അപ്പോൾ ലേശം ലൈറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെടി മാറ്റിയിട്ട് അതിന് പകരം ഇതാണ് അവർക്ക് കൊടുത്തത്. രണ്ട് വലിയ ചെടി ചോദിച്ചവരുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതാ നൂറ്റി ഇരുപത്തി മൂന്നിന് പകരം ഈ ഒരു ചെടിയാണ്. നൂറ്റി ഇരുപത്തി മൂന്ന് കുറേ പേര് വേണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഓർഡർ ആയത് ഈ ഒരു രണ്ട് വലിയ ചെടിയിലായിരുന്നു. അപ്പം ഇനിയും കുറച്ചിതാ ഇത് അതുപോലത്തെ Caduxവലിയകൊടുക്കാനുള്ളതും ചെടികളാണ് കേട്ടോ ഇതൊക്കെ ഈ താഴെ കൂടി വെച്ച് കറുത്ത ഇതിലുള്ളത്. അപ്പം ഇതൊക്കെ ഇനി അടുത്ത പോട്ടിൽ വെക്കുമ്പോൾ ഇതിനേക്കാൾ ഉഷാറായിട്ട് ഇതൊക്കെ വലുതായിക്കോളും. വലുത് ചോദിച്ച കുറേ പേരുണ്ട്. അപ്പം വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ എല്ലാവരും കുളിച്ച് റെഡിയായി പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. പൂക്കളൊക്കെ ഇപ്പം ഉണ്ട്, ചിലതിൽ പൂ കൊഴിഞ്ഞു പോയി, ആരും വിഷമിക്കണ്ട. നമ്മൾ കഴുകിയും ഒക്കെ ആക്കിയൊക്കെപ്പോഴത്തേക്ക് കുറച്ച് ഇതാ ഇനി ബോക്സൊക്കെ ആക്കുമ്പോഴത്തേക്ക് കുറച്ചും പരമാവധി നോക്കും. ഇതിലതാ ഈ ഒരു ചെടിയായിരുന്നു, ചെറിയ കാഡക്സിന് വലിപ്പക്കുറവുള്ളതുകൊണ്ട് അപ്പോൾ അതൊക്കെ നല്ല ഹെൽത്തിയായ പ്ലാന്റുകൾ തന്നെയാണ്. Caduxവലിയകൊടുക്കാനുള്ളതും കുറച്ച് ചെറുതാന്നേ ഉള്ളൂ. ചെറിയ കവറിലൊക്കെ ആകുമ്പോൾ അതിന് പിന്നെ ആവാനുള്ളൊരു സമയം വേണമല്ലോ. പിന്നെ അതാ ഇന്നൊരു ഇതിൻ്റെ ഒരു ഓർഡർ കൂടി ഉണ്ടായിരുന്നു. എൻ്റെ അടുത്ത് കുറച്ച് ഇങ്ങനത്തെ ബുഷി പോട്ടുകളുണ്ട്. അതിൽ ഇന്ന് ഇതും കൂടി അതിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതുപോലത്തെ ചെടികളുണ്ട്. അപ്പോൾ എൻ്റെ അനിയനുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അവനാണ് ഇന്ന് പാക്കിങ്ങിലൊക്കെ ഞങ്ങളെ സഹായിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.